നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ആരാധകർക്ക് അത്ര സുഖകരമല്ലാത്തൊരു വാർത്തയാണ് പറയാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതിങ്ങനെ മുഴങ്ങി കേൾക്കുന്നുണ്ടെങ്കിലും സാക്ഷാൽ Lionel Messi തന്നെ അത് സ്ഥിരീകരിക്കുകയാണ്. സെപ്റ്റംബർ 5-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്ക് വെനിസ്വലയ്ക്കെതിരെ Argentina യിലെ ബ്യൂണസ് അയേഴ്സിലെ മോണമെന്റൽ സ്റ്റേഡിയത്തിൽ താൻ കളിക്കാനിറങ്ങുന്നത് അർജന്റീൻ മണ്ണിലെ തൻ്റെ അവസാന ഒഫീഷ്യൽ മത്സരമാവും എന്ന് Leo Messi തന്നെ സ്ഥിരീകരിക്കുകയാണ്. അവിടെ ഗുഡ് ബൈ പറയുന്നു എന്ന് അദ്ദേഹം തന്നെ സ്ഥിരീകരിക്കുന്നു. അർജന്റീൻ മാധ്യമം TyC sports report ചെയ്യുന്നത് എങ്ങനെയാണ്? Messi confirmed that he is saying good bye to Argentina in the qualifiers, it will be very special എന്ന് Messi പറഞ്ഞ വാക്കുകൾ കൂടി ചേർത്തിട്ടാണ് അവർ കൊടുക്കുന്നത്. അതായത് ഈ മത്സരമുണ്ടല്ലോ, വെനിസ്വലയ്ക്കെതിരെയുള്ള മത്സരം, അതോടുകൂടി Argentina യുടെ അടുത്ത വേൾഡ് കപ്പ് വരെയുള്ള മത്സരങ്ങൾ എടുത്താൽ സ്വന്തം മണ്ണിലെ അവസാന ഒഫീഷ്യൽ മത്സരവും കഴിഞ്ഞു. ഇക്വഡോറിനെതിരെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഒരു കളിയുണ്ടെങ്കിലും അത് എവേ മത്സരമാണ്. പിന്നെ ഒക്ടോബറിലെ 2 കളികൾ US-ലാണ് കളിക്കുന്നത്, നവംബറിൽ അങ്കോളയിലും കേരളത്തിലുമാണ് കളിക്കുന്നത്. മാർച്ചിലെ മത്സരങ്ങൾ മിക്കവാറും യൂറോപ്പിലായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. പിന്നെ വേൾഡ് കപ്പ് മത്സരങ്ങളായി. അപ്പോൾ വേൾഡ് കപ്പിന് ശേഷം വിരമിക്കുമെന്ന സൂചന കൂടി ഇതിൽ വരുന്നുണ്ട്. തൻ്റെ നാട്ടിലെ അവസാന മത്സരമായിരിക്കും ഇത് എന്നാണ് കരുതുന്നത് എന്ന് Messi പറയുന്നു. തൻ്റെ കുടുംബക്കാരെയൊക്കെ കൊണ്ടുവരും. തൻ്റെ ഭാര്യയുടെ ഭാഗത്തു നിന്നും ഒരുപാട് കുടുംബക്കാരൊക്കെ ഉണ്ടാവും ഈ ഒരു കളി കാണാൻ. കാരണം ഇത് വളരെ സ്പെഷ്യലാണ്, വിട പറയുകയാണ് എന്ന് തന്നെ Messi പറയുന്നു. ഇന്നലത്തെ ആ ലീഗ്സ് കപ്പ് മത്സരത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഇത് അവസാന മത്സരമാവുന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ടല്ലോ, എന്താണ് പറയാനുള്ളതെന്ന്. അതിൻ്റെ മറുപടിയാണ്, തീർച്ചയായിട്ടും അത് വെരി സ്പെഷ്യൽ മാച്ചായിരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം. എനിക്കറിയില്ല ഇനി മറ്റ് ഫ്രണ്ട്ലീസ് എന്തെങ്കിലും നാട്ടിൽ വെച്ച് നടക്കുമോ എന്ന്, പക്ഷേ ഒഫീഷ്യൽ മത്സരം ഇതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉണ്ടാകും, എൻ്റെ ഭാര്യ ഉണ്ടാവും, എൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവും, എൻ്റെ ബ്രദേഴ്സ് ഉണ്ടാവും, എൻ്റെ പേരൻസ് ഉണ്ടാവും, എൻ്റെ ഭാര്യയുടെ മൊത്തം ഫാമിലിയും ഈ കളി കാണാൻ വേണ്ടിയിട്ടുണ്ടാവും. ഞങ്ങൾ ആ രൂപത്തിലാണ് ഇതിനെ കാണുന്നത്. അവസാന മത്സരം എന്ന രൂപത്തിൽ വളരെ സ്പെഷ്യലായിട്ട് തന്നെ ഇതിനെ എടുക്കുന്നു. എനിക്കറിയില്ല എന്ത് സംഭവിക്കും അതിന് ശേഷമെന്ന്, പക്ഷേ ആ ഒരു ഇൻറ്റൻഷനിൽ, അവസാന മത്സരം എന്ന ഇൻറ്റൻഷനിൽ തന്നെയാണ് ഞങ്ങൾ ഈ കളിക്ക് പോകുന്നത് എന്ന് Leo Messi പറയുമ്പോൾ അത് ആരാധകരുടെ മനസ്സിൽ ഒരു ഇടിത്തിയായി വീഴുന്ന ഒന്നാണ്. Messi കളി തുടരുന്നത് കാണാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതിനർത്ഥം Messi ആ കളി കഴിഞ്ഞാൽ വിരമിക്കുമെന്നല്ല. അർജൻറ്റീൻ മണ്ണിലെ, Argentina യിൽ പിന്നെ ഇനിയൊരു മത്സരം അദ്ദേഹം കളിച്ചേക്കാൻ സാധ്യതയില്ല എന്ന് Messi തന്നെ പറയുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഫേക്ക് മറ്റേത് മറിച്ചതെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ, Messi തന്നെയാണിത് പറയുന്നത്. ബാക്കി കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.